കോൺഗ്രസ്സുകാരെല്ലാം പാകിസ്ഥാനിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞത് ആന്റണി അപ്പൻ്റെ മകൻ അനിൽ ആന്റണിയാണ്. സത്യം പറഞ്ഞാൽ പാണ്ടിമണിയന് ശേഷം ഇതുപോലൊരു മകനെ ഞാൻ ഇപ്പോൾ കാണുകയാണ് ചെയ്യുന്നത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാണ്. സ്വന്തം അച്ഛനെ കാണാൻ താല്പര്യമില്ലെങ്കിൽ അതിനെവിടെങ്കിലും അഗതി മന്ദിരത്തിലോ അനാഥ മന്ദിരത്തിലോ കൊണ്ടുപോയി ആക്കിയാൽ പോരെ? അതിന് പകരം അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് വിടണോ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആധുനികതയുടെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസം നേടി യു കെയിലും യു എസ് എയിലും ഫെലോഷിപ്പും കിലോഷിപ്പും മൈജിയിൽ ഡിഗ്രിയും എടുത്ത് എല്ലാം രംഗത്തിറങ്ങിയ ആളാണ് താൻ താൻ താനെന്ന് നൂറുവട്ടം പറഞ്ഞ ആളാണ് ഈ അനിൽ ആന്റണി മോൻ. ഇത്രമേൽ ഡിഗ്രിയും വിദ്യാഭ്യാസവുമൊക്കെ ആകെയുള്ളത് ശശി തരൂരിന് മാത്രമാണെന്നും തരൂരും കാര്യങ്ങൾ പരിശോധിച്ചാൽ തന്നെക്കാൾ അല്പം താഴെയാണെന്നും പണ്ട് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമ്പോൾ എന്നെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിച്ച ആളാണ് അനിൽ ആന്റണി മോൻ. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ മോൻ തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മോനെ ആകെ ഉപയോഗിക്കാൻ കൊള്ളാവുന്നത് പണ്ടത്തെ കാലത്ത് പാടത്തൊക്കെ ഈ കണ്ണ് കിട്ടാതിരിക്കാനോ കാക്കയും കിളിയും വരാതിരിക്കാൻ ഓരോ രൂപങ്ങളുണ്ടാക്കി നടുവിൽ കെട്ടിവെച്ച ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ വീട്ടിലും അതുണ്ടായിരുന്നു. പഴയ ഉടുപ്പൊക്കെ ഇട്ട് ചിലപ്പോൾ കച്ചിക്കകത്തൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പാടത്തിൻ്റെ നടുവിൽ വെക്കും. അതുപോലെ വെക്കാനേ എൻ്റെ മോനെ കൊള്ളാവൂ എന്നാണ് ഓരോ ദിവസവും തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോൻ പറഞ്ഞത് കോൺഗ്രസ്സുകാരെല്ലാവരും പാകിസ്ഥാനിൽ പോകേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഈ കോൺഗ്രസ്സുകാരെന്ന് പറയുമ്പോൾ ആ മോൻ്റെ ഇപ്പം മുഖത്ത് നിൽക്കുന്ന രോമവും അതിനകത്തിരിക്കുന്ന ഹൃദയവും അത് തുടിക്കുന്നതിന് വേണ്ടിയുള്ള പാലും പഞ്ചാരയും കോംപ്ലാനും ബൂസ്റ്റും എല്ലാം വാങ്ങിച്ചു കൊടുത്തത് ഈ പാർട്ടിയാണ്. എന്തിന്? ആ മോനെ സൃഷ്ടിക്കുന്നതിന് കാരണഭൂതനായതും ഇപ്പോഴും ഈ പാർട്ടിയിലുണ്ടെന്ന് ഈ പാർട്ടിക്കാരായ കുറേ ആളുകൾ വിശ്വസിക്കുന്ന മോൻ്റെ അപ്പനാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരെല്ലാവരും ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മയും മോനും ഇവിടെ കാണും, അപ്പനെയും കൊണ്ട് കറാച്ചി പോകേണ്ടി വരും. അല്ലാതെ വേറെന്ത് ചെയ്യാനൊക്കും? ഇനി അപ്പനെ കറാച്ചി എടുത്തില്ലെങ്കിലോ? ഇപ്പോൾ ഈ പറയുന്ന അവിടുത്തെ ഈ എന്താ പറയുന്ന മതരാഷ്ട്രങ്ങളായതുകൊണ്ട് അപ്പനെയൊന്നും അവിടെ എടുത്തില്ലെങ്കിൽ പാകിസ്ഥാനുള്ളത് വേറെ എങ്ങോട്ട് പോകണമെന്നുള്ളത് മോനെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏതായാലും സ്വന്തം അച്ഛനെ ഏതെങ്കിലും രാജ്യത്ത് വിടണം എന്നാഗ്രഹിക്കുന്ന ഒരു മോൻ ഇപ്പോഴാണ് കാണുന്നത്. പല മക്കളും ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വാർദ്ധക്യം നിറഞ്ഞ പിതാക്കന്മാരെ നാട്ടിൽ വിളിച്ചിട്ട് ഇനിയുള്ള കാലം വീട്ടിലിരിക്കുക, ഞങ്ങൾ പോയി ജോലി ചെയ്യാം എന്ന് പറയുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ അപ്പന് ശേഷം വരുന്ന അപ്പൻ്റെ മോൻ പറയുന്നത് അപ്പനെ പാകിസ്ഥാനിൽ വിടണമെന്ന്. എന്തോ ചെയ്യാനൊക്കും, അപ്പനെ ബച്ചേ കേലിഹെ എന്ന് പറഞ്ഞാൽ ഒരപ്പനെയും ബച്ചേക്കരുത്, അത്ര തന്നെ.